വിശ്വാസത്തിലും സ്വഭാവത്തിലും ആചാരത്തിലും അള്ളാഹുവിന്റെ തൃപ്തിയും സ്നേഹവും പൂർണ്ണമായി ലഭിക്കുന്ന രീതിയിലുള്ള നിലപാടുകളായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ ആഭിമുഖ്യത്തിൽ ഏതാനും വർഷങ്ങളായി ഓരോ വീടുകളിലേക്കും കടന്നു ചെന്നുകൊണ്ട് ഈ സമാധാനത്തിന്റെ സന്ദേശം കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വയനാട്ടിലെ വിവിധ പ്രദേശങ്ങളിലൂടെ ഇതിന്റെ പ്രവർത്തകന്മാർ നിങ്ങളുടെ വീടുകളിലേക്ക് കടന്നു വന്നിട്ടുണ്ട്, ലഘുലേഖകൾ തന്നിട്ടുണ്ട്, പുസ്തകങ്ങൾ കൈമാറിയിട്ടുണ്ട്. തീർച്ചയായും ഞങ്ങൾ തിരിച്ചറിയുന്നു, ആ പുസ്തകങ്ങൾ വാങ്ങിയ, ലഘുലേഖകൾ വാങ്ങിയ ഒരുപാട് സഹോദരീ സഹോദരങ്ങൾ ഈ പരിപാടിക്ക് നിർബന്ധമായും എത്തുമെന്ന് വാക്ക് തന്നവരുണ്ട്. ഞങ്ങൾ അവിടെ ഉണ്ടാകും, എത്തിച്ചേർന്നിരിക്കുന്നു. കുറേയധികം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ചില ആളുകളെങ്കിലും ഇപ്പോൾ ഇന്റർനെറ്റിന്റെ സഹായത്തോടുകൂടി സംസാരം കേട്ടുകൊണ്ടിരിക്കുന്നു എന്ന തിരിച്ചറിവോടുകൂടി തന്നെ ചില ആളുകൾക്കെങ്കിലും ഉണ്ടാകാവുന്ന ഒരു സംശയത്തിനുള്ള ഒരു മറുപടികൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ സംസാരം അവസാനിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തിനാണ് വീടുകൾ തോറും കയറി ഈ കാര്യം നിങ്ങൾ പറയുന്നത് എന്നുള്ള ഒരു ആശങ്ക ചിലർക്കെങ്കിലും മനസ്സിലുണ്ടായിരിക്കും. പ്രത്യേകിച്ച് ആശങ്കയുടെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവരെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംശയിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിമ്പോൾ അയാൾ ആരാണ്, എന്തിനാണ് എന്നുള്ള ഭീതിയോടുകൂടിയാണ് ഇന്ന് വീട്ടുകാർ അവരെ വരവേറ്റുകൊണ്ടിരിക്കുന്നത്. കാരണം അങ്ങനെയുള്ള ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പരസ്പരം സംശയവും അകൽച്ചയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഗേറ്റ് തുറന്ന് പരിചയമില്ലാത്ത ആളുകൾ കടന്നു വന്ന് നോട്ടീസുകളും പുസ്തകങ്ങളും തരുമ്പോൾ എന്തിനാണിത് എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. എന്തിനാണ് ഈ മതപ്രബോധനം ഓരോരുത്തരും അവനവന്റെ സമുദായത്തിൽ നടത്തിയാൽ പോരെ? എന്തിനാണ് മറ്റു മതസമുദായങ്ങളുടെ വീടുകളിലേക്കും സ്ഥലങ്ങളിലേക്കും കടന്നുപോയിക്കൊണ്ട് എന്തുകൊണ്ട് ഇത് നിങ്ങൾ നടത്തുന്നു എന്ന ചോദ്യം, അങ്ങനെയുള്ള ഒരു ആശങ്ക ചിലർക്കുണ്ടെങ്കിൽ അത് ന്യായമായും തിരുത്തേണ്ടത് തന്നെയാണ്. അതിലൊന്നാമതായി എന്തുകൊണ്ട് വീടുകളിലേക്ക് കയറി വരുന്നു എന്നതിന്റെ ഒന്നാമത്തെ ഉത്തരമായി പറയാനുള്ളത്, നിങ്ങളോട് അടങ്ങാത്ത സ്നേഹം സഞ്ചരിക്കുമ്പോൾ എതിരെ വരുന്ന വാഹനങ്ങൾ ചിലപ്പോൾ നമുക്ക് ലൈറ്റിട്ട് കാണിച്ചു തരാറുണ്ട്, ഹോൺ ചെയ്യാറുണ്ട്, കൈകൊണ്ട് ആംഗ്യം കാണിക്കാറുണ്ട്. എന്താണ് ആ പച്ചപ്പകൽ ലൈറ്റിട്ട് കാണിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന സന്ദേശം? അതിന്റെ തൊട്ടപ്പുറത്ത് പോലീസുകാർ കൈ കാണിക്കുന്നുണ്ട്, പരിശോധനയ്ക്ക് നിൽക്കുന്നു.
അത് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല എങ്കിൽ ആ അബദ്ധത്തിൽ, അപകടത്തിൽ നമ്മൾ പെടേണ്ടതില്ല എന്ന ഒരു നല്ല സന്ദേശം നമുക്ക് നൽകുക മാത്രമാണ് അവരുദ്ദേശിക്കുന്നത്. ഒരു സഹോദരൻ നമ്മുടെ കൺമുമ്പിലൂടെ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായും അവനെ വിളിച്ചു നമ്മൾ പറയും, സ്റ്റാൻഡ് പറയാറുണ്ട്. അതവന്റെ മതവും വർഗവും പരിശോധിച്ച് അവന്റെ ഐഡന്റിറ്റി കാർഡ് പരിശോധിച്ച ശേഷമല്ല നമ്മൾ പറയാറുള്ളത്. അത് അവനോടുള്ള ഒരു സ്നേഹമാണ്. തൊട്ടപ്പുറത്തുള്ള വളവിൽ പോയി അവൻ മറിയുന്നതും വീഴുന്നതും ആക്സിഡന്റ് ആകുന്നതും നമുക്കൊരിക്കലും ഊഹിക്കാൻ കഴിയാത്തതാണ്. എന്നാൽ സഹോദരങ്ങളെ, ഇതാ ഈ കൂട്ടായ്മ ഉറച്ചു വിശ്വസിക്കുന്നു, ഏത് സമയത്തും ഈ ഭൂമി ലോകത്ത് നിന്ന് മരണപ്പെടേണ്ടവരാണ് നമ്മൾ. മരിച്ചു കഴിഞ്ഞാൽ നാളെ പരലോകത്ത് ഉയർത്തിയെഴുന്നേൽക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. അവിടെ നരകമുണ്ട്, സ്വർഗമുണ്ട്. ഇവിടെ ഏകദൈവ വിശ്വാസിയല്ല ഗ്രാമപഞ്ചായത്തിലെ സഹോദരൻ, ഞങ്ങളുടെ ജില്ലക്കാരൻ, ഞങ്ങളുടെ തൊട്ടപ്പുറത്തുള്ള ജില്ലക്കാരൻ, ഞങ്ങളുടെ തൊട്ടപ്പുറത്തുള്ള സംസ്ഥാനത്തിലെ ആളുകൾ, അവരാരും തന്നെ ആ നരകാഗ്നിയിൽ പോകാൻ പാടില്ല എന്ന ഉത്തമമായ ബോധ്യം കൊണ്ടും ആ ഇഷ്ടം കൊണ്ടും അവരെല്ലാവരും സ്വർഗത്തിൽ പോകണമെന്ന അവരോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹം കൊണ്ട് ഒന്ന് മാത്രമാണ് എന്ന് വരാനുള്ള ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം താൻ ഇസ്ലാം വിശ്വസിച്ചതുകൊണ്ട് മാത്രമായില്ല, അതോടൊപ്പം തന്നെ ഈ ഉൾക്കൊണ്ട കാര്യം മറ്റൊരാളെ അറിയിക്കുക, പരസ്പരം ഉപദേശിക്കുക എന്നത് ബാധ്യതയായി ഏൽപ്പിക്കപ്പെട്ട ഒരു സമൂഹമാകുന്നു മുസ്ലിമീങ്ങൾ എന്ന് പറയുന്നത്. കാരണം പ്രവാചകന്മാർ എല്ലാം ഇവിടെ അവസാനിച്ചു. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുകൂടി പ്രവാചകന്മാരുടെ നിയോഗം അവസാനിച്ചിരിക്കുകയാണ്. ഇനി ആ സത്യം ഈ ലോകത്തോട് അറിയിക്കുവാനുള്ള ഉത്തരവാദിത്വം ഇവിടെ ബാക്കി നിൽക്കുന്ന നമ്മളെപ്പോലെയുള്ള ആളുകളെയാണ് പ്രവാചകന്മാർ, പണ്ഡിതന്മാരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിം താൻ ഉൾക്കൊണ്ട വിശ്വാസമനുസരിച്ച് ജീവിക്കുക മാത്രമല്ല, അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്തില്ലെങ്കിൽ നാളെ പരലോകത്തവൻ കുറ്റക്കാരനാകും. ഖാലൂ മഅ്ദിറതൻ ഇലാ റബ്ബിക്കും. അതേ, നന്മ കൽപ്പിക്കുന്ന ആളുകളോട് ചില ആളുകൾ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ആളുകളെ ഉപദേശിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ ആളുകൾ പറഞ്ഞ മറുപടി, ഖാലൂ, അവര് പറഞ്ഞു, മഅ്ദിറതൻ ഇലാ റബ്ബിക്കും, റബ്ബിന്റെ അടുക്കൽ ഉദ്ർ ബോധിപ്പിക്കുവാനാണ്, ഒഴിവ് കഴിവ് പറയാനാണ്. എന്താണ് അതിന്റെ അർത്ഥം? ഈ ഉത്തരവാദിത്തം ഞാൻ എത്തിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ പരലോകത്ത് ഞാൻ രക്ഷപ്പെടുകയില്ല എന്നതാണ് അതിന്റെ മർമ്മം. അതെ, അതൊരു മനുഷ്യന്റെ മനസ്സിലുണ്ട്, മുസ്ലിമിന്റെ മനസ്സിലുണ്ടാകുമ്പോൾ അവന്റെ ബാധ്യതാ നിർവഹണത്തിന്റെ ഭാഗമായി കൊണ്ടാണ് നിങ്ങളുടെ ഗേറ്റ് തുറന്ന്, നിങ്ങളുടെ കോളിംഗ് ബെല്ലടിച്ച് നിങ്ങളുടെ വീടിന്റെ അകത്തളങ്ങളിലേക്ക് ഈ പ്രവർത്തകന്മാർ കടന്നു വരാനുള്ള രണ്ടാമത്തെ കാരണം.
അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു നിങ്ങൾ നാളെ ഞങ്ങളെ കുറ്റപ്പെടുത്തുമെന്ന്. ഈ സത്യം അയൽവാസികളോടും നാട്ടുകാരോടും പറയാതെ ഞങ്ങൾ മരിച്ചുപോയാൽ, ഞങ്ങൾ പള്ളിയിൽ പോകുന്നു, ഇബാദത്തുകൾ നിർവഹിക്കുന്നു, ഏകനായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, പക്ഷേ ഈ കാര്യം സ്വന്തം അയൽവാസിയോട് പറയാതെയാണ് മരണപ്പെട്ടു പോയതെങ്കിൽ നാളെ പരലോകത്ത് എല്ലാവരെയും ഉയർത്തി എഴുന്നേൽപ്പിക്കുമ്പോൾ അവിടെ നിന്ന് നിങ്ങൾ ഞങ്ങളെ കുറ്റപ്പെടുത്തും. എന്റെ തൊട്ടപ്പുറത്തുള്ള അയൽവാസിയായിട്ട് പോലും ഇന്നുവരെ മരിക്കുന്നത് വരെ ഈ സത്യം, ഇങ്ങനെ ഒരു നരകമുണ്ടാകും, ഇങ്ങനെ ഒരു സ്വർഗമുണ്ടാകുമെന്ന സത്യം ഇവർ ഞങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടില്ല എന്ന് നാളെ പരലോകത്ത് ഞങ്ങൾക്കെതിരിൽ നിങ്ങൾ സാക്ഷി പറയാതിരിക്കാനാണ് നിങ്ങളുടെ ഗേറ്റ് തുറന്ന് കോളിംഗ് ബെല്ലടിച്ച് നിങ്ങളുടെ വീടിന്റെ അകത്തളങ്ങളിലേക്ക് ഞങ്ങൾ കടന്നു വരാനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാരണം. നാലാമത്തെ ഒരു കാരണം, ഇന്ത്യ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ത്യ രാജ്യമെന്ന് പറയുന്നത് ഒരു ബഹുമത സമൂഹമാണ്. ഇവിടെ മതേതരത്വമുള്ള രാജ്യമാണ്. ഈ രാജ്യത്ത് മൗലികാവകാശത്തിന്റെ ഭാഗമാണിത്. നമ്മുടെ ഓരോരുത്തരുടെയും മൗലികാവകാശമാണ് മതസ്വാതന്ത്ര്യമെന്നത്. ആ മതസ്വാതന്ത്ര്യം വിവക്ഷിക്കപ്പെടുന്ന ഭരണഘടനയുടെ ക്ലോസുകളിൽ പറയുന്ന സുപ്രധാനമായ കാര്യം നമുക്കറിയാം. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഭരണഘടനയിലെ 25 മുതൽ 28 വരെയുള്ള വകുപ്പുകളിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. അതിൽ 25-ൽ ഒന്നാം വകുപ്പിൽ പറയുന്ന രണ്ട് സ്വാതന്ത്ര്യങ്ങളുണ്ട്. മനസ്സാക്ഷി പ്രകാരം ഏത് മതവും വിശ്വസിക്കുവാനുള്ള അവകാശം. രണ്ടാമത്തത് ഏതു മതവും പരസ്യമായി അനുവർത്തിക്കുവാനും നടപ്പിൽ വരുത്തുവാനും പ്രചരിപ്പിക്കുവാനുമുള്ള അവകാശം വകവെച്ച് നൽകുന്ന ഒരു ഭരണഘടനയുടെ തണലിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കറിയാം, അങ്ങനെയുള്ള ഒരു ഭരണഘടന നമുക്ക് മാത്രമാണുള്ളത് എന്ന ആ സത്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേ, ആ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിലാണ് മൗലികാവകാശം എടുത്തു ചേർത്തിരിക്കുന്നത്. അടിസ്ഥാനപരമായ ചില മനുഷ്യ സ്വാതന്ത്ര്യങ്ങൾ ഗവൺമെന്റിന്റെ ഇടപെടലുകൾക്ക് അതീതമായി നിലകൊള്ളണമെന്നതാണ് മൗലികാവകാശങ്ങളുടെ പിന്നിലുള്ള പ്രധാനപ്പെട്ട ആശയം. മൗലികാവകാശങ്ങൾ ഒരിക്കലും തന്നെ വ്യക്തികൾക്കെതിരെയുള്ളതല്ല, മറിച്ച് ഗവൺമെന്റിനെതിരെയുള്ള വ്യക്തികളുടെ അവകാശങ്ങൾക്കാണ് മൗലികാവകാശങ്ങൾ എന്ന് വിവക്ഷിക്കപ്പെടുന്നത്. മൗലികാവകാശങ്ങൾ ലംഘിച്ചുകൊണ്ട് നിയമങ്ങൾ ഉണ്ടാക്കുവാനോ നടപ്പിലാക്കുവാനോ ഗവൺമെന്റിന് യാതൊരു അധികാരവും നമ്മുടെ ഭരണഘടന അനുവദിച്ചു നൽകുന്നില്ല. ഗവൺമെന്റിന്റെ അധികാരങ്ങളിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട നിയന്ത്രണമാണ് മൗലികാവകാശങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബ്രിട്ടീഷ് ഭരണഘടനയിലും നമ്മുടെ ഭരണഘടനയും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് മൗലികാവകാശത്തിന്റെ കാര്യത്തിൽ തന്നെയാണ്. ബ്രിട്ടീഷ് ജനത അവരുടെ അവകാശങ്ങളുടെയും സ്വാതന്ത്ര്യത്തിന്റെയും രക്ഷകനായി കാണുന്നത് എപ്പോഴും പാർലമെന്റിനെയായിരിക്കും. സ്വേച്ഛാധിപത്യപരമായ നിയമങ്ങൾ പാർലമെന്റിൽ പാസായാൽ പിന്നീട് തെരഞ്ഞെടുക്കപ്പെടുന്ന, തൊട്ടടുത്തു വരുന്ന തെരഞ്ഞെടുക്കപ്പെടുന്ന ആ പാർലമെന്റ് തിരുത്തുന്നതുവരെ ആ നിയമമാണ് അവിടെ ഉണ്ടായിരിക്കുക എന്നതാണ് ബ്രിട്ടീഷ് ഭരണഘടനയിൽ നമുക്ക് കാണുവാൻ കഴിയുക. എന്നാൽ ഇന്ത്യൻ ഭരണഘടനയിൽ അങ്ങനെയല്ല. ഇന്ത്യൻ പാർലമെന്റിൽ ഒരു നിയമം പാസാക്കുന്നത് മൗലികാവകാശത്തിന് എതിരാണ് എങ്കിൽ അത് അംഗീകരിക്കപ്പെടുകയില്ല എന്നതാണ് ഇന്ത്യൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ വേറിട്ട് നിൽക്കുന്നതിന്റെ സുപ്രധാനമായ കാര്യം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ മൗലികാവകാശത്തിന്റെ ഭാഗമാണ് താൻ വിശ്വസിക്കുന്ന മതം മറ്റുള്ളവർക്ക് പ്രചരിപ്പിക്കുവാനും എത്തിച്ചു കൊടുക്കുവാനുമുള്ള ഒരു അവസരം, അവകാശം നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്നു. അതുകൊണ്ട് ധൈര്യമായി നമുക്ക് മറ്റൊരാളുടെ ഗേറ്റ് തുറന്ന് അയാളുടെ കോളിംഗ് ബെല്ലടിച്ച് അയാളുടെ അനുവാദത്തോടുകൂടി അയാളുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലാൻ നമ്മുടെ ഭരണഘടന അനുവദിക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ വീട്ടിലേക്ക് ഈ കാര്യങ്ങളുമായി ഞങ്ങളുടെ ആ പ്രവർത്തകന്മാർ കടന്നു വരാനുള്ള ഒരു സുപ്രധാനമായ കാരണം. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ രാജ്യത്ത് അകൽച്ചകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടാൽ പരസ്പരം സംസാരിക്കാത്ത ഒരവസ്ഥ ഇന്ന് മെല്ലെ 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 നമ്മുടെ വീടുകളിലേക്ക്, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലേക്ക്, നമ്മുടെ കോളേജുകളിലേക്ക്, നമ്മുടെ സ്കൂളുകളിലേക്ക് ഇന്ന് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതേ മതത്തിന്റെ പേരിൽ വേലി കെട്ടി വേർതിരിച്ച് വേറെ നിർത്തുന്ന, അങ്ങനെ കണ്ടാൽ മിണ്ടാത്ത ഒരു സങ്കുചിതത്വത്തിന്റെ അവസ്ഥയിലേക്ക്, പരസ്പര സംശയത്തിന്റെ ഒരു നിഴലിലേക്ക് ഇന്ന് രാജ്യം മെല്ലെ മെല്ലെ നടന്നു വരുമ്പോൾ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി പടക്കോപ്പുകൾ പണിതെടുക്കുന്ന കേന്ദ്രങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുമ്പോൾ ഇവിടെ സമാധാനമുണ്ടാകണം, ഇവിടെ അടുപ്പമുണ്ടാകണം. അടുപ്പവും സമാധാനവും സ്വസ്ഥതയുമുള്ള കുടുംബാംഗങ്ങൾ ഉണ്ടാകണമെങ്കിൽ മനുഷ്യന്മാർ പരസ്പരം അറിയണം. മുസ്ലിമീങ്ങൾ ഹിന്ദുക്കളെ കുറിച്ച് അറിയണം, ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ കുറിച്ചും ക്രിസ്ത്യാനികളെ കുറിച്ചും അറിയണം. എന്താണ് ഒരു മുസ്ലിമിന്റെ ആദർശം? അത് മീഡിയകൾ പ്രചരിപ്പിക്കുന്നതാണോ? എന്താണ് മുസ്ലിമീങ്ങളുടെ താടിയുടെ പിന്നിലുള്ള ചരിത്രം? എന്താണ് അവർ ഞെരിയാണിക്ക് മുകളിൽ വസ്ത്രമെടുക്കാനുള്ള കാരണം? എന്താണ് മുസ്ലിം സ്ത്രീകൾ പർദ്ദ ധരിക്കുവാനുള്ള കാരണം? അതേതെങ്കിലും തീവ്രവാദത്തിന്റെ അടയാളങ്ങളാണോ? അതോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സല്ലമയോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായി, സുന്നത്തിന്റെ ഭാഗമായി നിർവഹിക്കുന്ന കാര്യമാണോ എന്ന് വേർതിരിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു മതത്തെയും അതിന്റെ ശത്രുക്കളുടെ പേനയിൽ നിന്നും പേജുകളിൽ നിന്നും പ്രസംഗത്തിൽ നിന്നുമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിനെ മനസ്സിലാക്കേണ്ടത് മറ്റൊരിക്കലും മറ്റൊരു മതത്തിന്റെ ആളുകളിൽ നിന്നല്ല, മറ്റൊരു ശത്രുക്കളുടെ ആളുകളിൽ നിന്നല്ല, മറിച്ച് അതിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്നാണ്. അതിന്റെ വിശുദ്ധ ഖുർആനിൽ നിന്നും അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ നിന്നുമായിരിക്കണം നമ്മൾ വിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ അടുക്കും. നമുക്കിടയിൽ സംശയങ്ങൾ ഉണ്ടാക്കാൻ കഴിയില്ല, നമ്മളെ ഭിന്നിപ്പിക്കാൻ കഴിയില്ല, നമ്മുടെ രാജ്യത്ത് വർഗീയതയുണ്ടാക്കാൻ കഴിയില്ല. കാരണം ശത്രുക്കളുടെ പ്രചാരണത്തിനപ്പുറത്ത് ഇസ്ലാം സമാധാനത്തിന്റെ മാർഗമാണ്. ഹിന്ദുമതം അടിസ്ഥാനപരമായി ഒരിക്കലും ഇവിടെ വർഗീയതയുണ്ടാക്കുന്നില്ല എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയും.
ക്രൈസ്തവ മതം അടിസ്ഥാനപരമായി ഇവിടെ വിഭാഗീയത ഉണ്ടാക്കുന്നില്ല എന്ന് അതിന്റെ ദർശനങ്ങൾ പഠിച്ചാൽ നമുക്കറിയാൻ കഴിയും. എന്നാൽ ഏകദൈവ വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഇസ്ലാം പറയുന്നതാണ് ശരിയെന്നും എല്ലാവർക്കും മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ സ്വാഭാവികമായും അകലം കുറയും, നമുക്കൊരുമിച്ച് ജീവിക്കാൻ കഴിയും. അതെ, അതിനുവേണ്ടിയാണ് നിങ്ങളുടെ വീടിന്റെ അകത്തളങ്ങളിലേക്ക് ഈ സമാധാനത്തിന്റെ സന്ദേശങ്ങളുമായി ഈ പ്രവർത്തകന്മാർ കടന്നു വരാനുള്ള സുപ്രധാനമായ കാരണം. അതോടൊപ്പം തന്നെ മാനസിക സംഘർഷത്തിന്റെ ചുഴികളിൽപ്പെട്ടുകൊണ്ട് അങ്ങേയറ്റം പ്രയാസപ്പെടുന്ന മദ്യത്തിനും മദിരാക്ഷിക്കും മയക്കുമരുന്നിനും ലൈംഗിക സദാചാരത്തിന്റെ അപ്പുറത്തേക്ക് കടന്നുപോയിക്കൊണ്ടുള്ള സൈബർ സെക്സിന്റെ ലോകത്തിലും അഭിരമിച്ചുകൊണ്ട് ആത്മഹത്യാ മുനമ്പുകളിൽ നിൽക്കുന്ന സഹോദരങ്ങൾക്ക് സമാധാനത്തിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഗേറ്റ് തുറന്ന് നിങ്ങളുടെ വീടിന്റെ കോളിംഗ് ബെല്ലടിച്ച് നിങ്ങളുടെ അടുക്കലേക്ക് ഞങ്ങൾ കടന്നു വരാനുള്ള കാരണം. ഇതൊരിക്കലും വിഭാഗീയതയുടെ സന്ദേശമല്ല. ഇത് ഈ രാജ്യത്തിന്റെ കൂടി ആവശ്യമാണ്, ഇത് ഈ ഗവൺമെന്റിന്റെ കൂടി ആവശ്യമാണ്. ഇവിടെ സ്വസ്ഥതയുണ്ടാക്കുക എന്നത്, ഇവിടെ സമാധാനമുണ്ടാക്കുക എന്നത്. അതുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ പ്രവർത്തനങ്ങൾക്ക് അതിശക്തമായ പിന്തുണ ഇവിടെയുള്ള മറ്റു മത സമുദായങ്ങളിൽ നിന്ന് പോലും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് സുതാര്യമായ പുസ്തകമാണ്. അതേ, ഇന്ത്യ രാജ്യം അനുവദിക്കുന്ന പ്രവർത്തനമാണ് ഇവിടെ യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ സൂചിപ്പിച്ചതിന്റെ ചുരുക്കം സഹോദരങ്ങളെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി സമയമില്ല. എത്രയും പെട്ടെന്ന് ഈ പ്രവർത്തനം എല്ലാവരിലും എത്തിക്കേണ്ടതുണ്ട്. ഇവിടെ കടന്നു വന്നിരിക്കുന്ന ആളുകൾ ഇവിടെ നടക്കുന്ന പ്രഭാഷണങ്ങൾ മുഴുവൻ ശ്രദ്ധിക്കുകയും ഓരോന്നും മനസ്സിലാക്കുകയും സത്യമാണ് എന്ന് 100% ഉൾക്കൊള്ളാൻ കഴിയുന്നുവെങ്കിൽ ഉൾക്കൊള്ളുകയും ചെയ്യുക. അതല്ലെങ്കിൽ പരസ്പര സഹവർത്തിത്വത്തോടുകൂടി നമ്മളിവിടെ തന്റെ അഭിപ്രായങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ പരസ്പര സൗഹാർദ്ദത്തോടുകൂടി ജീവിക്കുക. ഒരിക്കലും ബലാത്കാരമില്ല, ഒരിക്കലും നിർബന്ധം ചെലുത്തലില്ല. നിർബന്ധിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് ഒരാളെ കൊണ്ടുവന്നാൽ ആദ്യം അത് പാടില്ലെന്ന് പറയുന്നത് ഇസ്ലാം തന്നെയാണ്. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ഒരിക്കലും ബലാത്കാരമില്ല. പിന്നെ എങ്ങനെയാണ് ഒരു മുസ്ലിം മറ്റൊരാളെ നിർബന്ധിച്ചും പ്രേരിപ്പിച്ചും പ്രലോഭിപ്പിച്ചും ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ കഴിയുക? അതിന് ഇസ്ലാം അനുവദിക്കുന്നില്ല, നമ്മുടെ രാജ്യവും അനുവദിക്കുന്നില്ല. എന്നാൽ സങ്കടകരമെന്ന് പറയട്ടെ, നമ്മുടെ മുസ്ലിം സമുദായത്തിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായ വിശുദ്ധ ഖുർആൻ വീട്ടിൽ വെച്ചിരിക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് തന്നെ എന്താണ് ഇസ്ലാം എന്ന് കൃത്യമായി അറിയാത്ത ഒരു സ്വഭാവമാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ലതത്തബിഅന്ന സനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ ദിറാഅൻ ബിദിറാഇൻ ഹത്താ ലൗ ദഖലൂ ജുഹ്റ ലബ്ബിൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘവീക്ഷണം ചെയ്തു. അതേ, എന്റെ സമുദായം മുൻകഴിഞ്ഞു പോയ സമുദായത്തെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റുക തന്നെ ചെയ്യുമെന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പോൾ ചോദിക്കപ്പെട്ടു, അത് യഹൂദികളുടെയും ക്രൈസ്തവരുടെയും മാർഗത്തിലേക്ക് അവർ കടന്നു പോകുമെന്നാണോ ഉദ്ദേശിച്ചത്? അപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഖാല ഫമൻ, അല്ലാതെ ആരെയാണ്? അതേ സഹോദരങ്ങളെ, അത് കണ്ടുകൊണ്ട് ഒരാളും ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കരുത്. ഇന്ന് നമുക്കറിയാം, പ്രവാചകന്റെ ജന്മദിനം എന്ന പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നു ഇല്ലേ? ഈ ഏതാനും വർഷങ്ങളായിട്ടാണ് കേരളത്തിലെ പള്ളികളും മദ്രസകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈ മാസമായാൽ അതാ ലൈറ്റിട്ട് അലങ്കരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ലൈറ്റിട്ട് അലങ്കരിക്കുന്ന രീതി നമ്മൾ കണ്ടിരുന്നത് പണ്ട് ക്രൈസ്തവ ചർച്ചുകളിലായിരുന്നു. ക്രിസ്തുവിന്റെ, അവരുടെ യേശു ക്രിസ്തു എന്ന് പറയുന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി അവരുടെ പള്ളി മന്ദിരങ്ങൾ അവരലങ്കരിച്ചിരുന്നത് പോലെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി ഇന്ന് മുസ്ലിം സമുദായം അതുപോലെ അലങ്കരിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ അത് അവരുടെ മതത്തിന്റെ ഭാഗമായി അവർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനൊരിക്കലും കുറ്റം പറയുന്നില്ല. പക്ഷേ ഇസ്ലാം മതത്തിൽ ബർത്ത്ഡേ ആഘോഷിക്കുക എന്നത് പ്രവാചകൻ പഠിപ്പിക്കാത്തതാണ്. അപ്പോൾ ഇസ്ലാമായി മുസ്ലിം പേര് വരിച്ചു എന്നതുകൊണ്ട് ഒരാൾ യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നില്ല. അതുകൊണ്ട് അത് വിചാരിച്ചുകൊണ്ട് ഒരാളും ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കുവാൻ പാടില്ല എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കുവാനുള്ളത്. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളിലുള്ള തെറ്റിദ്ധാരണകൾ പൂർണ്ണമായി നീക്കിക്കളഞ്ഞുകൊണ്ട് ശുദ്ധമായ ഏകദൈവ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു ആദർശ പ്രസ്ഥാനമാണ് ഒരു നൂറ്റാണ്ട് കാലമായി ഇവിടെ പ്രവർത്തിച്ചു വരുന്നുകൊണ്ടിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനം. മുജാഹിദുകളെ കുറിച്ച് ഈ പ്രസ്ഥാനം ആദർശപരമായ പ്രബോധന പ്രവർത്തന രംഗത്ത് തൗഹീദിലും സുന്നത്തിലും കണിശത പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ കേൾക്കാറുള്ള ചില പരാതികൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ സംസാരം ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കുകയാണ്. അതിലൊന്നെന്താണോ കേൾക്കാറുള്ളതെന്നോ, ഇതുപോലെ വീടുകളിൽ പോയി ഇതുപോലെ മൈക്ക് കെട്ടി സ്റ്റേജ് കെട്ടി ആളുകളോട് തൗഹീദ് പറയുമ്പോൾ, ആദർശം കൃത്യമായി സംസാരിക്കുമ്പോൾ ചില ആളുകൾ പറയും, പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ നിങ്ങൾ എന്തിനാ സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്നത്? നിങ്ങൾ എന്തിനാ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്നത്? എന്തിനാണ് ഈ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്നത്? ഇവിടെ യോജിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന, ഒന്നിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിന്റെ ഇടയിൽ എന്തിനാണ് നിങ്ങൾ കുഴപ്പമുണ്ടാക്കുന്നത്? അത് പൈശാചികതയാണ്, അവൻ പിശാച്ചാണ് എന്ന് കുറെ കാലഘട്ടങ്ങളായി ഇത് ഭിന്നിപ്പുകാരാണ്, പുത്തൻവാദക്കാരാണ്, ഭിന്നിപ്പിന്റെ ആളുകളാണ് മുജാഹിദുകൾ എന്ന് ഒരുപാട് കാലങ്ങളായി ഇവിടെ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരിക്കലും മുജാഹിദുകൾ ഭിന്നിപ്പിച്ചിട്ടില്ല. ഇത് ഐക്യസംഘമായി കടന്നു വന്ന പ്രസ്ഥാനമാണ്. എന്നാൽ പരലോകത്ത് ലഭിക്കേണ്ട സ്വർഗത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത ആദർശ പ്രസ്ഥാനമാണ് മുജാഹിദുകൾ. സ്വർഗത്തിന്റെയും നരകത്തിന്റെയും കാര്യം വസ്തുനിഷ്ഠമായി പഠിപ്പിച്ചു കൊടുക്കുന്നതിനെ ഭിന്നതയായി ആരെങ്കിലും കുഴപ്പമായി, അത് പൈശാചികതയായി, അത് ഗൂഢാലോചനയായി, അത് കുതന്ത്രമായി ആരെങ്കിലും പറയുന്നുണ്ട് എങ്കിൽ അവർ പണ്ട് കാലത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിനെ വിമർശിച്ചവരുടെ വിമർശനങ്ങൾ കടമെടുക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്ന് കൃത്യമായി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതോടൊപ്പം ചില ആളുകൾ പറയാറുള്ളത്, ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യത്തിൽ എന്തിനാണ് മുസ്ലിം സമുദായം ഒന്നിച്ചു നിൽക്കേണ്ട ഘട്ടത്തിൽ നിങ്ങൾ ഭിന്നിപ്പിക്കുന്ന സ്വരങ്ങൾ പറയുന്നതെന്ന്. 992 ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തച്ചുടച്ചപ്പോൾ ഇവിടെ രൂപപ്പെട്ട വർഗീയ ധ്രുവീകരണത്തിന്റെ സാഹചര്യത്തിൽ NDFനെ പോലെയുള്ള തീവ്രവാദ സംഘങ്ങൾ ഇവിടെ കടന്നു വന്നുകൊണ്ട് എല്ലാ മുസ്ലിമീങ്ങളോടും ചോദിച്ചപ്പോൾ മുജാഹിദുകളോട് ചോദിച്ച ഒരു ചോദ്യമാണ്, നിങ്ങൾ ഒന്നിച്ചു നിൽക്കേണ്ട സമയത്ത് എന്തിനാണ് ഈ തൗഹീദ് പറഞ്ഞ് ഭിന്നിപ്പിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ മുസ്ലിം സമുദായത്തെ കഷ്ണം കഷ്ണമാക്കുന്നത്? അന്ന് നമ്മൾ പറഞ്ഞു, ഇന്ത്യ രാജ്യത്ത് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം, പൊതുകാര്യങ്ങളിൽ ഒറ്റക്കെട്ടായി നിൽക്കണം. പക്ഷേ തൗഹീദിന്റെ കാര്യത്തിൽ, സുന്നത്തിന്റെ കാര്യത്തിൽ, ആദർശത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടുള്ള ഒരു രീതി പടച്ചതമ്പുരാന്റെ പരലോകത്ത് നമുക്ക് പരാജയമാണ് സംഭവിക്കുക, അള്ളാഹുവിന്റെ തൗഫീഖ് നമുക്കുണ്ടാവുകയില്ല എന്ന മറുപടിയാണ് അന്ന് നമുക്ക് കൊടുക്കാൻ സാധിച്ചത്. അതേ സംഗതി തന്നെ, അതേ ആരോപണം തന്നെ ഇന്നാരെങ്കിലും ആരോപിക്കുന്നുവെങ്കിൽ, ആവർത്തിക്കുന്നുവെങ്കിൽ ഇന്ന് അവരോടും നമുക്ക് പറയുവാനുള്ളത് പണ്ട് മുജാഹിദുകൾ പറഞ്ഞ അതേ മറുപടി തന്നെയാണ് ഇന്നവരോട് നമുക്ക് പറയാനുള്ളത്. മൂന്നാമതായി മുജാഹിദുകളെ കുറിച്ച് പറയാറുണ്ടായിരുന്ന ഒരു കാര്യം, ശാഖാപരമായ പ്രശ്നത്തിന്റെ പേരിൽ എന്തിനാണ് ഭിന്നിപ്പുണ്ടാക്കുന്നത്, എന്തിനാണ് തർക്കങ്ങളിൽ നിങ്ങൾ ഏർപ്പെടുന്നത്? അഭിപ്രായ വ്യത്യാസമുള്ള ആളുകൾ ഇവിടെ മുസ്ലിം പണ്ഡിതന്മാർക്കിടയിൽ, മദ്ഹബുകൾക്കിടയിൽ വിഭിന്നങ്ങളായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടല്ലോ, അതൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെയല്ലേ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മുസ്ലിമീങ്ങൾ കടന്നു വന്നത്. അങ്ങനെ നിങ്ങൾക്കും നിന്നാൽ പോരെ? നിങ്ങൾ എന്തിനാണ് സുബൈക്ക് മാത്രം കുനൂത്ത് പാടില്ല എന്ന് നിങ്ങൾ എന്തിനു പറയുന്നു? എന്തിന് മൗലൂദ് പാടില്ല എന്ന് പറയുന്നു? എന്തിന് നെഞ്ചത്ത് തന്നെ കൈകെട്ടണമെന്ന് പറയുന്നു? അതൊക്കെ കേവലം ശാഖാപരമല്ലേ എന്ന രൂപത്തിൽ പരിഹരിക്കുന്ന ആളുകൾക്കിടയിൽ വീക്ഷണ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിന്റെ പേരിൽ ഒരു കാലത്തും പണ്ഡിതന്മാർ കൊമ്പ് കോർത്തിട്ടില്ല, ആ ഒരു കാലത്തും മുജാഹിദ് പ്രസ്ഥാനം കൊമ്പ് കോർത്തിട്ടില്ല, അത് ഇനിയും കൊമ്പ് കോർക്കുകയില്ല. എന്നാൽ വിശ്വാസപരമായ കാര്യത്തിൽ, തൗഹീദിന്റെ കാര്യത്തിൽ, സുന്നത്തിന്റെ കാര്യത്തിൽ, സ്ഥിരപ്പെട്ട ഹദീസിന്റെ കാര്യത്തിൽ ആരെങ്കിലും അത് ശാഖാപരമാണ്, അത് തർക്കിക്കേണ്ട വിഷയമല്ല എന്ന് പറഞ്ഞാൽ പഴയ മറുപടിയാണ് മുജാഹിദുകൾക്ക് അവരോട് പറയുവാനുള്ളത് എന്നത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഈ കാര്യങ്ങൾ, ഈ ചോദ്യങ്ങളൊക്കെ ഇനിയും ഇൻഷാ അല്ലാ മുജാഹിദുകൾ എന്ന് പറയുന്ന ആളുകൾക്കിടയിൽ നിന്ന് തന്നെ കേൾക്കുമോ എന്നാണ് നമ്മൾ ഭീതിപ്പെടുന്നത്. അവർ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു, എന്തു പറ്റി? മുജാഹിദ് ആദർശം സ്വീകരിച്ച ആളുകളാണ് ഇനി ഈ ചോദ്യം ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. മുജാഹിദുകൾക്ക് പുറത്തുണ്ടായിരുന്ന ആളുകൾ ഇത്രകാലം ചോദിച്ചിരുന്ന ഈ ചോദ്യങ്ങൾ ഇപ്പോൾ മുജാഹിദുകൾ യഥാർത്ഥ മുജാഹിദുകളോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ ആ ചോദ്യത്തിന്റെ വേഗത കൂടുന്നതാണ് നമ്മൾ കാണുന്നത്. അതേ, ഇവിടെ യോജിപ്പാകാം, ഐക്യമാകാം. ഒരു പത്രസമ്മേളനത്തിലൂടെ നമ്മൾ കണ്ടു മുജാഹിദ് സംഘടനകൾ യോജിക്കുന്നുവെന്ന്. അൽഹംദുലില്ലാ, നല്ല കാര്യം. അതേ 2002 മുമ്പുള്ള ആദർശത്തിലേക്ക് കടന്നു വരുന്നുവെന്ന് അൽഹംദുലില്ലാ 100% നമുക്ക് സന്തോഷം. കാരണം എന്താ? ആ 2002 മുമ്പുള്ള അതേ ആദർശത്തിലാണ് വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ അന്നും ഇന്നും എന്നും നിലകൊള്ളുന്നത്. ആ ഒരു ആശയത്തിലേക്ക് ആരൊക്കെ തെറ്റുകൾ തിരുത്തി ഇരുട്ടിന്റെ ലോകത്തിൽ നിന്ന് അവർ തന്നെ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ 15 വർഷം ഇരുട്ടിലായിരുന്നുവെന്നാണ് പറയുന്നത്. മുജാഹിദ് പ്രസ്ഥാനം ഇരുട്ടിലായിരുന്നുവെന്നാണ് പറയുന്നത്. നമുക്കാർക്കും തോന്നിയിട്ടില്ല മുജാഹിദുകൾ കഴിഞ്ഞ 15 കൊല്ലം ഇരുട്ടിലായിരുന്നുവെന്ന്. എന്നാൽ ഇരുട്ടിലുള്ള ആളുകൾ വെളിച്ചത്തിലേക്ക് കടന്നു വരുന്നു. 2002 മുമ്പുള്ള പ്രമാണബദ്ധമായ നിലപാടിലേക്ക്, ഏതെങ്കിലും പണ്ഡിതന്റെ വീക്ഷണത്തിലേക്കല്ല, ഏതെങ്കിലും സംഘടനാ രേഖകളിലേക്കല്ല, ആ സലഫു സ്വാലിഹീങ്ങൾക്കനുസരിച്ചുകൊണ്ട് നമ്മുടെ പണ്ഡിതന്മാർ സ്വീകരിച്ച യഥാർത്ഥ പ്രമാണബദ്ധമായ നിലപാടിലേക്ക് കടന്നു വരുമ്പോൾ സന്തോഷമാണ്. പക്ഷേ അത് ഏതൊക്കെ വിഷയത്തിലാണ്, അതിന്റെ ആദർശം എന്താണ്, അത് ഇന്ന ആളുകൾ തിരുത്തിയോ, കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്താണോ സൃഷ്ടികളുള്ളത്? സൃഷ്ടികളുടെ അഥവാ ജിന്നാണെങ്കിലും മലക്കാണെങ്കിലും ഇവരുടെയൊക്കെ ഇടപെടലുകൾ കാര്യകാരണ ബന്ധങ്ങൾക്ക് പുറത്താണെന്നാണ് വിശ്വസിക്കുന്നതെങ്കിൽ അത് ഭീമാബദ്ധമാണ്. അത് തിരുത്തി എന്ന് പറയാൻ കഴിയണം. അതൊക്കെ കാര്യകാരണ ബന്ധത്തിനുള്ളിലുള്ളതാണെന്ന് വിശ്വസിച്ചാൽ മാത്രമേ തൗഹീദ് പൂർണ്ണമാവുകയുള്ളൂ. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും കൃത്യമായി സാധിക്കേണ്ടതുണ്ട്. അപ്പോൾ ആദർശപരമാണോ ഈ യോജിപ്പെന്ന് ചോദിക്കുമ്പോൾ അതിന്റെ മറുപടി ഓരോ സ്റ്റെപ്പുകളാണ്. അതേ, ഞങ്ങൾ ഇന്ന ദിവസം യോഗം ചേർന്നു, രണ്ടാമത്തെ യോഗം വീണ്ടും ചേർന്നു, നാലാമത്തെ ചേർന്നു, അഞ്ചാമത്തത് ചേർന്നു, പിന്നീട് വീണ്ടും കൂടി, അങ്ങനെ തീരുമാനമുണ്ടായി, യോജിപ്പുണ്ടായി. അങ്ങനെ 11 മാസം ദീർഘമായി ഞങ്ങൾ ആദർശം ചർച്ച ചെയ്തു. ശരി, ഇതൊക്കെ പറയുമ്പോഴും നമുക്ക് ചോദിക്കാനുള്ള ഒരു സുപ്രധാനമായ കാര്യം, എന്തായിരുന്നു എന്നിട്ട് ആ തീരുമാനം? അത് 11 മാസം വേണ്ട, ഒരു മാസം കൊണ്ട് ചർച്ച ചെയ്തതാണെങ്കിലും എന്തായിരുന്നു ആ തീരുമാനമെന്നാണ് ഈ സമയമൊക്കെ ഉപയോഗിക്കുന്ന നാൾ വഴിയല്ല മുജാഹിദുകൾക്ക് ആവശ്യം, ആദർശ തീരുമാനമാണ് ആവശ്യം എന്നാണ് ഇവിടെ സൂചിപ്പിക്കുവാനുള്ളത്. അങ്ങനെ ആദർശപരമായ തീരുമാനമെന്ത് എന്ന് പറയണം. അതല്ലാതെ കുട്ടികൾ ബലൂൺ വീർപ്പിക്കുന്നത് പോലെ ശക്തമായ തന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ആ ബലൂൺ ശക്തമായി വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത് വീർത്ത് വീർത്ത് അവസാനം ഒരു മുട്ടുസൂചി ഉപയോഗിച്ച് അതിനൊരു കുത്തുകൊടുത്താൽ അതെല്ലാം പൊട്ടിപ്പോകും. അതുപോലെ ആദർശ ചർച്ചയുടെ നാൾ വഴികൾ വീർപ്പിച്ച്, ബലൂൺ വീർപ്പിക്കുന്നത് പോലെ വീർപ്പിച്ച് അവസാനം എന്താണ് തീരുമാനമെന്ന് ചോദിക്കുമ്പോൾ അതിലൊരു മുട്ടുസൂചി കൊണ്ട് കുത്തിയതുപോലെ തീരുമാനം ഞങ്ങൾ പറയില്ല, അത് പറഞ്ഞാൽ ഭിന്നിപ്പുണ്ടാകും എന്നാണ് ഇനി വിശദീകരിക്കുന്നത് എങ്കിൽ അതിനാത്മാർത്ഥതയുള്ള പരലോകബോധമുള്ള മുജാഹിദുകളെ ലഭിക്കുകയില്ല. മരിച്ചു പോകണ്ടേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. മരിക്കുമ്പോൾ നമുക്ക് മയ്യത്ത് നമസ്കരിക്കാൻ എല്ലാവരും വേണ്ടേ എന്നാണ് ചോദിക്കുന്നത്. നമുക്ക് മരിച്ചു പോയാൽ മാത്രം പോരാ, നാളെ പരലോകത്ത് ഖബറിൽ നമ്മൾ ഒറ്റക്കായിരിക്കും, വിചാരണയിൽ ഒറ്റക്കായിരിക്കും. ആ ഖബറിൽ കിടക്കുമ്പോ ഖബർ ശിക്ഷ ഉണ്ടോ ഇല്ലേ, അത് ആലങ്കാരികമാണോ അല്ലേ എന്ന ചർച്ച മുജാഹിദുകൾക്കിടയിലുണ്ട്. അതിലൊരു ഉറപ്പ് കിട്ടാതെ എങ്ങനെയാണ് ഖബറിലേക്ക് നമ്മൾ പോവുക? ആദർശം നമുക്കറിയണം. നാളെ പരലോകത്ത് നമ്മുടെ ആദർശമേ ഉണ്ടാകൂ, തൗഹീദേ ഉണ്ടാകൂ. ആ തൗഹീദിൽ കളങ്കമുണ്ടായിക്കൊണ്ട് സംശയമുണ്ടായിക്കൊണ്ട് മരിച്ചു പോകാൻ പാടില്ല.
മരിച്ചാൽ പോരാ, നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ ഒറ്റക്ക് നിൽക്കണം. അതുകൂടി ആലോചിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇവിടെ കടന്നു വന്ന എല്ലാ സഹോദരങ്ങളും ഈ പ്രവർത്തനം ഇൻഷാ അല്ലാഹ് അവിടെ ഉദ്ഘാടന പ്രഭാഷണമുണ്ട്, അതിനുശേഷം പ്രമാണബദ്ധമായ പ്രഭാഷണങ്ങളുണ്ട്.